നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. രണ്ട് രോഗികൾ ഒരു ആശുപത്രി ആശുപത്രി മുറി പങ്കിട്ടു. രണ്ടു പേരുടെയും രോഗം ഗുരുതരമാണ്. ഒരാളുടെ കട്ടിൽ മുറിയുടെ ഒരേ ഒരു ജനലിനടുത്താണ്. അയാൾക്ക് ദിവസവും ഒരു മണിക്കൂർ എഴുന്നേറ്റിരിക്കാം. ശ്വാസകോശങ്ങളിൽ വന്നു നിറയുന്ന കഫവും ദ്രാവകങ്ങളും മറ്റു മാലിന്യങ്ങളും വലിച്ചു നീക്കം ചെയ്യുന്നതിനു വേണ്ടിയാണത്. മറ്റേയാളുടെ കട്ടിൽ ഭിത്തിയോട് ചേർന്നാണ്. അയാൾക്ക് എഴുന്നേൽക്കാൻ അനുവാദമില്ല, അതിന് കഴിയുകയുമില്ല. ഒരേ കിടപ്പാണ്, ഒന്ന് തിരിയുക പോലും ചെയ്യാതെ. ഇരുവരും വലിയ സുഹൃത്തുക്കളായി. മണിക്കൂറുകളോളം അവർ സംസാരിച്ചിരിക്കും. അവരുടെ ഭാര്യമാരെ പറ്റി, കുടുംബങ്ങളെപ്പറ്റി, വീടുകളെപ്പറ്റി, പണ്ടുണ്ടായിരുന്ന ജോലികളെപ്പറ്റി, പോയി പോയ നാളുകൾ സമ്മാനിച്ച സുഖദുഃഖങ്ങളെപ്പറ്റി, പണ്ടു കണ്ട കിനാവുകളെപ്പറ്റി, ഇച്ഛാഭംഗങ്ങളെപ്പറ്റി, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ സംസാരിക്കും. ഉച്ച തിരിയുമ്പോൾ ആദ്യത്തെ ആൾ എഴുന്നേറ്റിരിക്കും. എന്നിട്ട് ജനലിലൂടെ നോക്കി പുറം കാഴ്ചകളെല്ലാം വളരെ വിശദമായി മറ്റേയാളെ പറഞ്ഞു കേൾപ്പിക്കും. പാവം, അയാൾക്ക് അതൊന്നും കാണാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ദിനം തോറും ഈ ഒരു മണിക്കൂർ വേളകൾ രണ്ടാമന് ഉല്ലാസവേളകളായി തീർന്നു. എല്ലാ ദിവസവും അയാൾ ആ ഒരു മണിക്കൂറിലേക്ക് ആകാംക്ഷയോടെ ഉറ്റുനോക്കാൻ തുടങ്ങി. അയാൾ ചോദിക്കും, പുറത്തെന്താണുള്ളത്? ഒന്നാമൻ മറുപടി പറയും, പുറത്തൊരു ഉദ്യാനമുണ്ട്, അതിൽ നിറയെ പല നിറത്തിലുള്ള പൂക്കളുണ്ട്, ഉദ്യാനത്തിൻ്റെ നടുവിൽ ഒരു പൊയ്കയുണ്ട്, പൊയ്കയിൽ താറാവുകളും അരയന്നങ്ങളും യഥേഷ്ടം സ്വൈരവിഹാരം ചെയ്യുന്നു, കൊച്ചുകുട്ടികൾ അവരുടെ കളിവള്ളങ്ങൾ ഒഴുക്കി കളിച്ചു രസിക്കുന്നു. ചിലപ്പോൾ അയാൾ പറയും, വിശാലമായ നഗരത്തിനു സീമ കൽപ്പിക്കുന്ന ചക്രവാളം ഇന്നെത്ര മനോഹരമായിരിക്കുന്നു. ഇപ്രകാരം അയാൾ സവിസ്തരം ആ സുന്ദര ദൃശ്യങ്ങൾ വർണ്ണിക്കുമ്പോൾ രണ്ടാമൻ കണ്ണുകളടച്ച് തനിക്കെന്നോ അന്യമായി പോയ ഏതോ മായിക ലോകത്തിലെ വർണ്ണക്കാഴ്ചകൾ തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട് കണ്ട് നിർവൃതി അടയും. ഒരു ദിവസം ഒന്നാമൻ പറഞ്ഞു, അതാ നിരത്തിലൂടെ ഒരു പരേഡ് നീങ്ങുന്നു. ഭടന്മാരുടെ വേഷവിധാനങ്ങളും ചുവടുകളുടെ ചടുലതയും ദൃഢതയും ബാൻഡ് മേളവും ഒന്നും രണ്ടാമനു കാണാനും കേൾക്കാനും കഴിയുമായിരുന്നില്ലെങ്കിലും സുഹൃത്തിൻ്റെ സൂക്ഷ്മവർണ്ണനയിൽ മുഗ്ധനായ അയാൾ എല്ലാം കേ കണ്ടു കേട്ട് അനുഭവിച്ചു.
പെട്ടെന്ന് അയാളുടെ മനസ്സിൽ ഒരു ദുഷ്ചിന്ത ഉദിച്ചു. എന്തിന് മറ്റേയാൾ മാത്രം ഇങ്ങനെ സന്തോഷിക്കണം? എന്തുകൊണ്ട് തനിക്കും ജനലിനടുത്തുള്ള ആ കട്ടിൽ തന്നുകൂടാ? തനിക്കും അതിനവകാശമില്ലേ? ഛേ, മോശം. നീ എന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? നിനക്കെന്നും സന്തോഷം മാത്രം തരുന്ന ആ പാവത്തിനോട് അസൂയയും ഈർഷ്യയും തോന്നുകയോ? തെറ്റ് തെറ്റ്, അയാളുടെ മനസ്സാക്ഷി ശാസിച്ചു. എന്നാൽ ദിവസം ചെല്ലുന്തോറും അയാളുടെ മനസ്സിൽ സുഹൃത്തിനോട് വിദ്വേഷവും അമർഷവും പതിഞ്ഞു പോന്നു. ഒരു ഓരോ പകലും അയാൾ വർണ്ണിക്കുന്ന ആ ചേതോഹര ദൃശ്യങ്ങളെല്ലാം തനിക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്ന ചിന്ത അയാളുടെ ഉറക്കം കെടുത്തി. അസൂയയും നീരസവും കോപവും വിദ്വേഷവും അയാളുടെ മനസ്സിനെ പാടെ കീഴടക്കി. ഒരു രാത്രി ഉറക്കം വരാതെ അയാൾ വെറുതെ മുറിയുടെ മുകൾ തട്ടിൽ മിഴിയും നട്ട് കിടന്നു. രാവേറെ ചെന്നിരുന്നു. പെട്ടെന്ന് ജനലിനരികിൽ കിടക്കുന്നയാളുടെ രോഗം മൂർച്ഛിച്ചു. അയാൾ വല്ലാതെ ചുമയ്ക്കാൻ തുടങ്ങി. ശ്വാസകോശങ്ങളിൽ ശ്വാസകോശങ്ങളിൽ ദ്രാവകം നിറഞ്ഞതിനാൽ അയാൾക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. ചുമ കലശമായി. ശ്വാസം കിട്ടാതെ അയാൾ കിടക്കയിൽ കിടന്ന് പിടഞ്ഞു. രംഗം വഷളായി. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ എല്ലാം വ്യക്തമായി കാണാമായിരുന്നു. അയാൾ മരണവെപ്രാളത്തിൽ കിടക്കയ്ക്കരികിലുള്ള കോളിംഗ് ബെല്ലിൻ്റെ സ്വിച്ച് അമർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാളുടെ കൈ സ്വിച്ചിനടുത്തെത്തിയില്ല. ബെൽ അടിച്ചില്ല. നേഴ്സ് വന്നുമില്ല. അഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാം കഴിഞ്ഞു. കൊടിയ നിശബ്ദത മാത്രം ബാക്കിയായി. നേരം പുലർന്നു. രോഗികൾക്ക് കുളിക്കാനുള്ള വെള്ളവുമായി നേഴ്സ് എത്തി. ജനലിനരികിലെ കട്ടിലിൽ കിടക്കുന്ന ചേതനയറ്റ ശരീരം കണ്ട് നേഴ്സിന് വിഷമമായി. അവർ വേഗം അടുത്ത നടപടികൾ ആരംഭിച്ചു. ആശുപത്രി ജീവനക്കാരെത്തി ജഡം നീക്കം ചെയ്തു. ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞ് എല്ലാം നിരീക്ഷിച്ചും കൊണ്ട് മറ്റേ കട്ടിലിൽ കിടന്ന രോഗി സന്ദർഭം ഉചിതമായി എന്ന് തോന്നിയപ്പോൾ നേഴ്സിനോട് ചോദിച്ചു, ഞാൻ ഇനി ആ കട്ടിലിൽ കിടന്നോട്ടെ? നേഴ്സ് സന്തോഷത്തോടെ സമ്മതിച്ചു. അങ്ങനെ അക്ഷമയോടെ അയാൾ ജനലിനരികിലെ കട്ടിലിലേക്ക് മാറി. രോഗിക്ക് കിടപ്പ് സൗകര്യം ഉറപ്പുവരുത്തി നേഴ്സ് പോയി. നേഴ്സ് മറഞ്ഞ തക്കത്തിന് വളരെ പ്രയാസപ്പെട്ട് അയാൾ കൈമുട്ടുകുത്തി കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് നിറഞ്ഞ പ്രതീക്ഷയോടെ ജാലകത്തിന് പുറത്തേക്ക് നോക്കിയപ്പോൾ അയാൾ അന്താളിച്ചു പോയി. പുറത്ത് ഒരു വലിയ മതിലല്ലാതെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല.
കഥയിലെ സന്ദേശം ശ്രദ്ധേയമാണ്. അമ്മ അഭിപ്രായപ്പെടാറുള്ളതുപോലെ സന്തോഷം ലഭിക്കാൻ പരിസ്ഥിതി മാറണമെന്ന് നിർബന്ധമില്ല. മനസ്ഥിതി മാറ്റിയാൽ മതി. കാരണം സന്തോഷം ഉള്ളിൽ തന്നെയാണ്, പുറത്തല്ല. അത് നാം കണ്ടെത്തുന്നതാണ്. മനസ്ഥിതി മാറ്റിയാൽ എല്ലായ്പ്പോഴും എല്ലായിടത്തും നമുക്ക് സന്തോഷം അനുഭവിക്കാനാകും. ഇത് സാധിച്ചാൽ പ്രയോജനം നമുക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവർക്കും കൂടിയാണ്. ഹരി ഓം നമഃ ശിവായ.